മിന്നു ടാറ്റ പോയി മാ. മിന്നുവിനെ ഞങ്ങൾ ബസ് കയറ്റി വിട്ടു. മിന്നുവിന് ബസ് കയറ്റി വിട്ടു, ട്രെയിൻ കയറ്റി വിട്ടു. മിന്നു ട്രെയിൻ കയറ്റി വിട്ടു മിന്നുവിനെ. മിന്നു ടാറ്റ പോയടി, ടാറ്റ പോയി. മിന്നു തിരുവനന്തപുരം പോയി, തിരുവനന്തപുരം പോയി. മിന്നു തിരുവനന്തപുരം പോയടാ പൊന്നെ, തിരുവനന്തപുരം പോയി. പറഞ്ഞു തരാട്ടാ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാട്ടാ പൊന്നിനെ. ബാ പോട്ടെ, നമ്മ കാണിച്ചു തരാട്ടെ പെണ്ണിനെ വിളിച്ചിട്ട്. എന്താ ഇവിടുത്തെ അടുത്തില്ല?
പൈസ കൊടുത്തു,
ഏ
തടുത്തു മാ.
പൈസ അക്കൗണ്ടിലുള്ളതുകൊണ്ട്.
എന്തിയാ?
ഉം. അത് സുഖമുള്ള ഏർപ്പാടാണല്ലേ?
എത്ര ഭയങ്കര സ്ലോ ആണ്.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ
ലൈറ്റ് ഇല്ലാണ്ടങ്ങനെ.
ലൈറ്റ് ഓഫ് ചെയ്ത് കാണിക്കാൻ.
ഞാൻ ഓട്ടിക്കണ.
അതെ അതെ, നീ
നായി ചാടുന്ന പോലെ ചാടും.
നീ ഓടിച്ചാണെങ്കിൽ ഇത് അതാ മിന്നു മിന്നു കുക്കുന്റെ വണ്ടി. ഇതാണ് കുക്കു ഓടിക്കുന്ന വണ്ടി കണ്ട, ക്യാബിൻ വേറെ.
ആ.
ഏ Railway station.
ഉം ഉം. ആ പഴം രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
എടുക്ക എടുക്കത്. ആൾക്കാർ ട്രെയിൻ വന്നിട്ട് ഇറങ്ങി വരാം മിന്നു ഇതൊക്കെ. ഏ ആ
ആ. എത്രയായി?
വണ്ടി ഇരുന്ന് തിന്നാൻ അടികൊള്ളും. എവിടെ ഏതെങ്കിലും വെച്ച്
അതിന് സ്ഥലമില്ലാന്ന് വെക്കാൻ
എടുത്ത് വെക്ക് മിന്നു.
ഇവിടെ കൊണ്ടാ അവിടെ
ടൈമായി.
ടൈമൊന്നും ആയിട്ടില്ല.
എന്നാ വണ്ടി വെക്ക്. കൊഞ്ചിട്ടില്ലല്ലോ, ഇതൊന്ന് പിടിക്ക് ഇവിടെ.
ബ്രെഡ്
ആ പട്ടിണി
ഞങ്ങൾ വരട്ടെ മിന്നു. അതാ ട്രെയിനാണ് നിൽക്കുന്നത്.
അല്ല, എന്റെ അവിടെ പോയി പ്ലാറ്റ്ഫോം
അറിയില്ല, അല്ല പ്ലാറ്റ്ഫോം നോക്കണം.
അല്ല അതാ ട്രെയിൻ നിൽക്കണടി.
ടിക്കറ്റ് എടുക്കാനോ?
വരണ ഞങ്ങൾ അങ്ങോട്ട്.
വേണ്ട, ടൈമായി, പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ.
ഏ ആ നമ്മള് കയറിയിട്ട് പുതപ്പെടുത്ത് പോയിട്ട് വണ്ടി കിടക്കുമായിരുന്നു.
എന്നാ പത്ത് രൂപ പത്ത് രൂപ കൊടുത്ത് എടുത്തൂടെ? ശരിയടാ, ഓ ബൈ ബൈ.
പേടിയില്ല, ഇതിന്റെ ഉള്ളിൽ കയറിയ പേടിയില്ല.
ഏ ആ അതാ ഓടിയത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവളെ തൃശ്ശൂർ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് കയറ്റി വിട്ട് ഞങ്ങൾ കോഴിക്കോട് പോയി. ഞാൻ അവിടെ ആയുർവേദ ഹോസ്പിറ്റലിൽ വൈദ്യരാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പം ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി.
സമയം കഴിഞ്ഞു പറഞ്ഞത്. ഇതെന്താ? ഞാൻ എന്റെ ഫോൺ കൊണ്ട് എടുക്കാം.
കുക്ക് അവിടെ നിൽക്കടാ, ഫോട്ടോ എടുക്ക.
ഇത് ബാക്കിൽ
ഏ
ആ പെണ്ണെന്നെ അയച്ചു കൊടുക്കണ്ട, അതിനെ വിഷമിപ്പിക്കണ്ട.
എന്തിനാ അവള് വരില്ല പറഞ്ഞിട്ടല്ലേ?
വന്നാലോ
നിങ്ങൾ നിക്കി, ഇത് വരി.
എന്റെ കൗണ്ടർ ഇറങ്ങുന്നു.
ഇവിടെ അവിടെ ഒരു വേസ്റ്റ് വെള്ളം വരും സ്ഥലമുണ്ട്. അവിടെ
I love Kozhikode.
ഇവിടെ മീൻ കയറി.
ഏ ഇത് നോക്ക്. ഉം കുക്കു, ഏയ് ഡാടാ ഇങ്ങോട്ട് നോക്ക്.
ആ കടൽ
ഏ
ആ മീൻ കയറി വന്നു.
ഏ എന്ത് മീനാ നോക്ക്, കൊഴുവ.
ജീവൻ
ആ അതന്നെ കാട്ട്, എടുക്കണ്ട, അതിന് വിടറാ കാട്ട്.
ജീവനുണ്ടെന്ന്.
അതന്നെ അതിന് വിടാൻ പറഞ്ഞത്. അതാ പോയത്. നല്ല മിന്നിണ പരല്.
ഇങ്ങനെയാണ് വല വീശുക ആൾക്കാർ. മീൻ വേണ്ടാറുണ്ടോ?
ഉം ഉം കിട്ടുന്നുണ്ട്.
ഇറങ്ങി നിന്ന് വീശും.
വാവ്, കിട്ടിയാ? ഇല്ല, അവര് കിട്ടിയില്ലടാ.
കിട്ടി കിട്ടി. ആ ചവിട്ടി
അതെ,
കടലൊന്നും ഇട്ടിട്ടില്ല.
കടലൊന്നും കൊണ്ടുപോയില്ല, ഇങ്ങോട്ട് തന്നെ തിരിച്ചു തന്നില്ലേ. എന്താണ്?
ഭക്ഷണം കൊടുക്കാൻ പൈസ നമ്മൾ
ആ നമ്മൾ നായ എത്രണ്ണമാണ് വീട്ടില് കൊടുക്കാൻ കിടക്കണു? തെരുവിൽ നായ്ക്കളുടെ പേര്.
ഓടിപ്പോയി എടുത്തിട്ട്
ഓടിപ്പോണ്ട ചക്ക. ഡാ ഇങ്ങോട്ട് വന്നോ. ഒരു പേഴ്സ് കാലിലേക്ക് വരുമോ? മഴ വന്നൂലേ ഉഗമോനെ? വാ, അതാ ഡാടാ അവിടെ വാ. അങ്ങനെ ഇങ്ങോട്ട് വന്നൂലേ. ഇത് വലിയ തിരയായിരുന്നു. അത് ചെറിയ തിര, ഇത് വന്നില്ല കാര്യമായിട്ട്. ഓ വന്നു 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 വന്നു. എന്താ പതച്ചു കേറുന്നേ? നീ ആ പേഴ്സ് നോക്കി നിക്കാണ്. ഏ അതിങ്ങോട്ട് വരും പറഞ്ഞിട്ട്.
എങ്ങാനും വല്ല ഡോളർ എങ്ങാനും കിട്ടിയാലോ?
അതെ അതെ
ആരെങ്കിലും ലൈസൻസ് തന്നെ അയച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ, ആരുടെയോ പേഴ്സാണത്. കുമ്പിട്ടപ്പോ പോയിട്ടുണ്ടാവും. അത് വന്ന് വന്ന് ഈ കര എത്തി.
കണ്ണി കാണണ്ടേ?
ഉം ഇപ്പൊ കാണാണ്ടേ ആയി. അതില് വലിയ തിര വരുന്നു. എന്താ മറിയണ മറിച്ചില്. അത് ഇടയ്ക്കിടയ്ക്ക് പൊന്തുണ്ട്.
അത് മണൽ കയറി വരുന്നുള്ളൂ.
ആ കടൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ പോയ സാധനത്തിന്.
വരുന്ന വരവ് കണ്ടാ, പേഴ്സ് അടിയിൽപ്പെട്ടതാണ്. ഓ വലുത് വന്നുട്ടാ.
ആ പോണു.
പേഴ്സാ അവിടെ എത്തിയാ?
ആ പോയി.
അപ്പൊ നീ അവിടെ കണ്ടില്ല? കളിക്കുകയാണല്ലേ അത്. അതിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുകയാണ്.
അതാ ഇതാ അതാ ഒരു സാധനം കിടക്കും.
ആ എന്റെ കണ്ണിലൊന്നും കാണുന്നില്ല. അയാളെ പേഴ്സ് കണ്ടിട്ടുണ്ട്, അതാണ് അയാൾ അയാൾ തെരഞ്ഞു വന്നത്. നമുക്കല്ലേ പേടി. അയാൾ പോയി നിൽക്കണ. അവർക്ക് ശീലമാണേ.
എനിക്ക് അയാളത് കണ്ടു നിൽക്കുകയാണ്.
ആ പേഴ്സ്, ആ അയാളെ പേഴ്സ് വരും പറഞ്ഞ് നിൽക്കുകയാണ്. ഉവ്വാ.
കരമാറി പോകുമ്പോ ഈ കുട്ടികളുടെ വീണ് പോയ സ്വർണങ്ങള്
ആ
സ്വർണങ്ങള് അതേപോലെ കൈച്ചേനുകള്
ആ
എൻ്റെ അടുത്തേക്ക് വരില്ല.
ഏയ് അതാ ആ പേഴ്സ് പോയിട്ടുണ്ട് കേട്ടാ.
ആണാണാണ്.
അയാൾ കണ്ടിട്ടുണ്ട്, അതാണത് അയാൾ പിടിക്കാൻ നിൽക്കുന്നത്. ആയിരം രൂപ ആണത്.
ആലടി ഞാൻ മാറ്റിയില്ല.
അയാൾക്ക് കിട്ടും ഇപ്പോൾ, കാത്തിരുന്നോട്ടെ. കുട്ടിൻ്റെ കുഞ്ഞു ചെരുപ്പ് വരുന്നില്ലേ? എന്താണ്? ഇപ്പുറത്തൂടെ കയറാ. എനിക്ക് എപ്പോഴും കണ്ട് കണ്ട് ശീലമായി.
പിന്നെ ഞാൻ ഇതിലൂടെ വന്നിട്ടാണ് കിടക്കുന്നത്.
വരാറേയില്ല.
ഞാൻ അവിടെ വജ്രത്തിൽ പണിയെടുത്തൊന്നും വന്നിട്ടേ ഇല്ല.
മറ്റേ പത്തേമാരിയിലെ മമ്മൂട്ടിയുടെ അടുത്ത് പറയുന്ന പോലെ തന്നെ അല്ലേ? അല്ലേ?
ഞാൻ കോഴിക്കോട് ഉള്ളിടത്തോളം കാലം ഞാൻ റഹ്മത്തിൽ ബിരിയാണി കഴിച്ചിട്ടില്ല.
അതെ,
ഇവിടുന്ന് പോയതിനു ശേഷമാണ് റഹ്മത്തിൽ ബിരിയാണി കഴിച്ചത്.
അതാണ്. പത്തേമാരിയിൽ മമ്മൂട്ടിൻ്റെ മമ്മൂട്ടി സാധനങ്ങൾ കൊണ്ട് വരുമ്പോഴേ ഇതൊക്കെ അതിൽ കിടന്ന് ഇക്കാക്ക മറിഞ്ഞിട്ട് വരുന്നതാണ്. ഇക്കാക്കൊന്നും വേണ്ട, കേട്ടിട്ടില്ലേ?
അവനല്ലേ അറിയുള്ളൂ, അതിന്റെ മണം പോലെയും കേട്ടിട്ടില്ല.
ആ
ഞങ്ങൾ അത് കഴിഞ്ഞു അങ്ങനെ മാർക്കറ്റ് റോഡിലേക്ക് വന്നു കേട്ടോ. മാർക്കറ്റ് റോഡിൽ വന്നിട്ട് അവിടെ ഹോൾസെയിൽ റേറ്റിന് എന്തെങ്കിലും ഐറ്റംസുകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നട്ട്സൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഹോൾസെയിൽ റേറ്റിന് കടയുണ്ടായിരുന്നു. നേരത്തെ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞങ്ങളിതുപോലെ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. എത്ര നാലായിരത്തി സംതിങ് രൂപയ്ക്ക് വാങ്ങിച്ചു.
കടയുടെ പേരെന്താണ്?
അതായത് dates അഞ്ച് കിലോ വാങ്ങിച്ചു, പിന്നെ ബദാം ഒന്നര കിലോ വാങ്ങിച്ചു, ഡേറ്റ് മറ്റേ നട്ട്സ് ഒരു കിലോ വാങ്ങിച്ചു, അതുപോലെ പംകിൻ സീഡ് ഒരു കിലോ വാങ്ങിച്ചു.
A M
അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു.
Rocky's World.
അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. ഹോൾസെയിൽ റേറ്റിനാണ്. നല്ല എല്ലാ ഐറ്റവും ഉണ്ടാവും. കുറച്ച് ഗ്രാമ്പൂ, പിന്നെ ജീരകം, പെരുംജീരകം അത് മാത്രം വാങ്ങിച്ചു. ബാക്കിയൊക്കെ ഉണക്കമുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പംകിൻ സീഡ്, അതുപോലെ സൺഫ്ലവർ സീഡ്.
ആ വേണ്ട, നമ്മളത് മതി, ഇപ്പം എടുത്തത് മതി.
ഇത് വേണോ ചോദിച്ചത്. അപ്പോൾ ഇത് വേണ്ട പറഞ്ഞ് കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയുള്ള നല്ല സാധനം വാങ്ങിച്ചു. പിന്നെ ഇത് വാൾനട്ട്, വാൾനട്ട് പാക്കറ്റ് മാത്രമേ രസമുള്ളൂ.
അതെ അതെ,
സാധനം കുഴപ്പമില്ല, പക്ഷെ ആ കംപ്ലീറ്റ് പൊടിഞ്ഞിരിക്കുക. അവിടെ കൊണ്ടുവന്ന് കൊണ്ടു നോക്കിയപ്പോൾ അങ്ങനെ പൊടിഞ്ഞിരിക്കുന്നു. പാക്കറ്റ് കണ്ടപ്പോൾ സൂപ്പർ.
അത് ഒന്നര കിലോ അല്ലേ?
നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നവാഫ് അയച്ചു തന്നത് ശരിക്കും അടിപൊളി പൊട്ടാത്ത സാധനം.
എന്തൊക്കെ കുറയ്ക്കാനുണ്ടോ?
ഇത് കംപ്ലീറ്റ് പൊടിഞ്ഞിരിക്കുക, നാല് മൂന്നും പീസായിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനവും കുറേശ്ശെ വാങ്ങിച്ചു, അങ്ങനെ വന്നു. അപ്പോൾ അത് ഒരു രണ്ട് മാസത്തേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഇടയ്ക്ക് പോകുമ്പോൾ വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസത്തേക്കായി.
എന്നാ പിടിച്ചോ, എൻ്റെ കൈ കടി. ഓ
ഡോക്ടർ കഴിക്കാൻ പറഞ്ഞ കേട്ടോ, വയ്യാതെ മാറാൻ വേണ്ടിയിട്ട്, ക്ഷീണമൊന്നും ഉണ്ടാവില്ല അവൻ്റെ ഡോക്ടർ പറഞ്ഞാണ്.
ചെറിയ പൊതി എടുക്ക് കേട്ടാ.
അല്ലെങ്കിലും വാങ്ങിക്കും. കുക്കു നേരത്തെ കോഴിക്കോട് നിന്നൊക്കെ വരുമ്പോൾ ഇഷ്ടം പോലെ വാങ്ങിയിട്ട് വരും ഈ കടയിൽ നിന്ന്.
ടേസ്റ്റ് അല്ലേ?
അപ്പോൾ ഞങ്ങൾ അവന് അവിടെ നല്ല പരിചയമുണ്ട് ആ കട, നേരത്തെ പോയി വാങ്ങിച്ചിട്ടുണ്ട് അത്രേ.
നല്ല സോഫ്റ്റുള്ള ഈത്തപ്പഴം. ഇതാണ് ഈത്തപ്പഴം.
അങ്ങനെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഞങ്ങൾ കാറിലിരുന്ന് കഴിക്കാനും കുറച്ച് വാങ്ങിച്ചു. അത് നല്ല ക്വാളിറ്റി ഉള്ളത്. പിന്നെ കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ല. എന്നാലും നവാഫ് കൊണ്ട് അയച്ചു തന്ന പോലെയുള്ള ക്വാളിറ്റി ഇല്ല കേട്ടോ. ഈത്തപ്പഴത്തിനും ഇല്ല, മറ്റേ എന്താ പറയുക, അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റാണ്. നമ്മുടെ ഇവിടെ ആയിരത്തി ഇരുന്നൂറ് എന്നുള്ളത് അവിടെ എണ്ണൂറ് രൂപയൊക്കെ ഉള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ, എണ്ണൂറ്റി മുപ്പത് രൂപ അങ്ങനെയൊക്കെയുള്ളൂ. കുറച്ച് ഫ്ലാക്സ് സീഡ്, പിന്നെ ജീരകം, ഇത് നല്ല ജീരകമാണ്. അവിടെ നല്ല ക്വാളിറ്റിയിൽ കണ്ടപ്പോൾ കുറച്ച് വാങ്ങിച്ചു. ഗ്രാമ്പൂ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ എല്ലാ സാധനവും അവിടെ നല്ല ഹോൾസെയിൽ റേറ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ പലതരം ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തതിലാണ് ക്വാളിറ്റി കുറവെന്ന് പറഞ്ഞുള്ളൂ. അവിടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വില കൂടുതൽ സാധനങ്ങളൊക്കെ നല്ല നിറയെ ഉണ്ട് അവിടെ. നല്ല വലിയ കട, സൂപ്പർ കട. നല്ല കോഴിക്കോട് പോണ സമയത്ത് നിങ്ങളൊന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. കടൻ്റെ പേരെന്തോ പറഞ്ഞു, എ എമ്മോ എന്തോ പറഞ്ഞു. മാർക്കറ്റ് റോഡ് തന്നെ. അടിപൊളി സൂപ്പർ സാധനങ്ങൾ. കത്രിക കാണാനില്ല, അപ്പോൾ കത്തി എടുത്തതാ. ഈത്തപ്പഴം നല്ല സൈസാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, നന്നായിട്ടുണ്ട്. നവാഫ് തന്ന പോലെ അത്ര നല്ലതല്ല. നവാഫ് തന്നത് നല്ല അടിപൊളി സൂപ്പർ ഈത്തപ്പഴമായിരുന്നു. ഇതിങ്ങനെ സോഫ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. കുറേ നാളത്തേക്ക് മിന്നുവിന് കുറച്ച് അയച്ചു കൊടുക്കണം. മിന്നു ഒന്ന് പോയി, മിന്നുവിന് പറ്റിയില്ല, വരാൻ പറ്റിയില്ല. അവൾക്ക് ട്രെയിൻ ബുക്ക് ചെയ്ത് കറക്റ്റ് സമയത്ത് ഞങ്ങൾ മൂന്ന് മണിക്ക് അവിടെ കൊണ്ടാക്കി. അല്ല, ഇവിടുന്ന് മൂന്ന് മണിക്ക് ഇറങ്ങി നാലരയ്ക്ക് അവൾക്ക് ട്രെയിന്. അപ്പോൾ അന്നത്തെ അത്ര സോഫ്റ്റ് ഇല്ല തോന്നുന്നു അല്ലേ? ഞാൻ നോക്കിയില്ല, മീൻ കുക്കുവാണ് നോക്കി വാങ്ങിച്ചത്. നവാഫ് തന്ന ഈത്തപ്പഴം സൂപ്പറായിരുന്നു കേട്ടോ. അത്ര വലിയ ക്വാളിറ്റി ഇല്ല, എന്നാലും ആ കട നല്ല സൂപ്പർ കട, ഹോൾസെയിൽ റേറ്റ്. ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ കടയിൽ കയറുന്നത്. നല്ല അടിപൊളി ബിഹേവിയർ കുട്ടികൾ, അവിടുത്തെ പയ്യന്മാർ, അതുപോലെ തന്നെ നല്ല നല്ല സാധനങ്ങളും.